ചിലർ വിശുദ്ധരാകാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യും. ചിലപ്പോൾ ഒരു ഒരു ദിവസം ഞാൻ നന്നായിട്ട് വിശുദ്ധനാകാന്ന് പറഞ്ഞിട്ട് ചിലപ്പം അവർ കൊളാപ്സ് ആകും. ചിലപ്പം ഒരു മണിക്കൂറാന്ന് പറഞ്ഞാൽ കൊളാപ്സ് ആകും. അപ്പം നമുക്ക് വേണമെങ്കിൽ ഈച്ച് ആൻഡ് എവറി സെക്കൻഡ്, എനിക്ക് ഓരോ സെക്കൻഡും എനിക്കിനി വിശുദ്ധനാകാൻ പറ്റും, ഈശോയെ സന്തോഷിപ്പിക്കാൻ പറ്റും, ഈശോ സ്നേഹിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ ചിന്തിക്കാമല്ലോ. അതുപോലെ തന്നെ വെനെവർ ബ്രീത്ത് ഇൻ ചെയ്യുമ്പോഴും ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോഴും ആ ഓരോ ഈച്ച് ആൻഡ് എവറി സെക്കൻഡും ഈശോയാണ് എൻ്റെ ഉള്ളിൽ, ഈശോയാണ് എൻ്റെ ഉള്ളിൽ എന്നുള്ള ഒരു ചിന്ത വരുമ്പം ഓട്ടോമാറ്റിക്കലി ഈശോ നമ്മുടെ കൂടെ വരികയും പിന്നെ നമ്മുടെ ആക്ഷൻസും വേർഡ്സും എല്ലാം ഈശോയുടേതായിട്ട് മാറുവാണല്ലോ. ഇപ്പോൾ each and every second is intensive. Intensive എന്ന് വെച്ചാൽ അതായത് നമ്മുടെ ശ്വാസ ഓരോ ശ്വാസം ഇങ്ങനെ വിടുമ്പോൾ പോലും അത് ഭയങ്കരമായിട്ട് മൈന്യൂട്ടായിട്ട് ഇമ്പോർട്ടൻ്റാണ്. അതായത് ആ ഒരു സമയത്ത് പോലും ഈശോ നമ്മുടെ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ ഒരു കഴിഞ്ഞ മീറ്റിങ്ങിൽ പറഞ്ഞ കണക്ക് തന്നെ എൻ്റെ പള്ളിയിൽ ഞാൻ വേദപാഠം പഠിപ്പിക്കുന്നുണ്ട്. അപ്പം എൻ്റെ ക്ലാസ്സിൽ എട്ട് കുട്ടികളാണ് ഉള്ളത്. അപ്പം ഞാനിങ്ങനെ നമ്മുടെ നന്മ മരത്തിലെ ഓരോ കാര്യങ്ങൾ അവരെ കൊണ്ടും ചെയ്യിപ്പിക്കാറുണ്ട്. ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുള്ള ഒരു ടാസ്കില്ലേ. അപ്പം ഞങ്ങളുടെ ലത്തീൻ മാസമാണ് ഞങ്ങളുടെ. അപ്പം കാഴ്ചവെപ്പിൻ്റെ ഓഫർട്ടറിയുടെ സമയത്ത് പൂക്കളുമായിട്ട് പോകാൻ നേരത്ത് പൂക്കൾ താഴെ വീഴും, പള്ളിയുടെ താഴെ വീഴും. പള്ളിയുടെ താഴെ വീഴാൻ നേരത്ത് അത് പിറ്റേ ദിവസം, അതായത് ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച കഴിഞ്ഞ് ചൊവ്വാഴ്ച കഴിഞ്ഞ് അത് ക്ലീൻ ആക്കുന്നവരെ ആ പൂ അവിടെ തന്നെ കാണും, ആരും എടുക്കത്തില്ല. അപ്പം എനിക്കിങ്ങനെ ഒരു ഐഡിയ തോന്നിയ നമ്മുടെ നന്മ മരത്തിലെ പിള്ളേരെ കൊണ്ട് അതൊന്ന് ക്ലീൻ ചെയ്യിപ്പിച്ചാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ അവരോട് ആദ്യം അവരോടൊക്കെ പറഞ്ഞു, ഇന്നിപ്പോൾ ഈശോ നിങ്ങളുടെയൊക്കെ പേര് ഈശോയുടെ നോട്ട്ബുക്കിൽ നിങ്ങൾ ഈശോ എഴുതാൻ പോവുകയാണ്, അത് എങ്ങനെ എഴുതണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ടാസ്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് ആ താഴെ കിടക്കുന്ന പ്ലാസ്റ്റിക്കും ചെറിയ പൂവൊക്കെ എടുത്ത് മാറ്റി ദൂരെ വെച്ച് മാറ്റി വേസ്റ്റ് ബിന്നിൽ കൊണ്ടിടണമെന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ തന്നെ പിള്ളേർക്ക് ഭയങ്കര അവർ ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര എക്സൈറ്റഡ് ആയി അവർ. അതായത് സാറേ ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഹാപ്പിയായി അവർ. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ പോയിന്റ് ഓഫ് ടൈമിൽ തന്നെ ഒന്നും ചിന്തിക്കാതെ അത്ര ആളുകളുടെ മുമ്പിൽ വെച്ചും ടീച്ചർമാരുടെ മുമ്പിൽ വെച്ചും അവരാ പള്ളി മൊത്തം ക്ലീനാക്കി. ക്ലീനാക്കിയിട്ട് അൾത്താരയുടെ മുമ്പിൽ പോയി പറഞ്ഞ് ഈശോയെ അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അപ്പം തോന്നിയൊരു അനുഭവം എന്ന് പറയുന്നത്, ഈശോയെ ഞാൻ സ്നേഹിക്കുകയും ചെയ്തു, മറ്റുള്ളവരെ കൊണ്ട് ഈശോയെ സ്നേഹിപ്പിക്കാനും ആ ഒരു സംഭവം ഉണ്ടല്ലോ. അതായത് ഞാൻ അറിഞ്ഞ ഈശോനെ മറ്റുള്ളവർക്ക് കൂടെ കൊടുക്കണമല്ലോ. കൊടുക്കുമ്പം എൻ്റെ ഉള്ളിൽ പിന്നെ ഈശോ ആരാണെന്നുള്ളൊരു ചിന്ത വരികയും ഈശോയുടെ സ്നേഹം എന്നിൽ നിറയുകയും അത് മറ്റുള്ളവരിൽ നിറയുകയല്ലേ ചെയ്യുന്നത്. അപ്പം അങ്ങനത്തെ ഒരു നല്ലൊരു അനുഭവമായിരുന്നു, എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല അത്. അതായത് ആ പിള്ളേരുടെ ഈശോയുടെ മക്കളുടെ ആ ഒരു ചിരി കണ്ടപ്പോഴത്തേക്കും അവർ ഭയങ്കര ഇന്നസെൻ്റ് ആയിട്ട് ഭയങ്കര ഒരു നല്ലൊരു മനസ്സ് സിൻസിയറായിട്ടാണ് അവർ ചെയ്തത്. നല്ലൊരു അനുഭവമായിരുന്നു അത്.